ആര്യയുടെയും സിബിൻ്റെയും വിവാഹം ചിങ്ങത്തിലുണ്ടാകുമെന്ന് നേരത്തെ വന്ന വാർത്തയിൽ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിക്കുന്നത്. ഇവരുടെ വിവാഹം ഇവരെല്ലാവരെയും അറിയിച്ചേ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ആരെയും അറിയിക്കാതെ വിവാഹം നടത്തിയോ, എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുകയാണ്. ഇതിന് കാരണമായി മാറുന്നത് ഇവരുടെ ഒരു ചിത്രവും അതിൽ അതീവ സുന്ദരിയായി മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുന്ന ആര്യയെ കാണാം. സെറ്റ് സാരിയിലാണ് Arya നിൽക്കുന്നത്. അത് കണ്ട ചിത്രങ്ങളൊക്കെ ആദ്യം പ്രതീക്ഷിച്ചത് വിവാഹം അമ്പലത്തിൽ വെച്ച് നടന്നു എന്നാണ്. ഈ ബാക്കി ചടങ്ങുകൾ മാത്രമേ ഞങ്ങളെ കാണിക്കൂ, എങ്ങനെയാണോ Arya എന്ന് പലരും ചോദിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ഇത് സൂര്യ ടി വിയിൽ പുതുതായി തുടങ്ങുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഷൂട്ടാണെന്ന്. ആര്യയും സബിനും ഒരു പ്രോഗ്രാമിലാണ് എത്താൻ പോകുന്നത്. അവർ രണ്ടുപേരും സൂര്യ ടി വിയിലെ പുതിയ പ്രോഗ്രാമിൽ എത്തുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആവേശം വർദ്ധിക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരും അത് അംഗീകരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയാണ്. പ്രേക്ഷകർ ഒന്നില്ലെങ്കിലും ആരാധകരോടെ കാത്തിരുന്ന ഒരു കാര്യം തന്നെയാണിത്. ആര്യയോട് എപ്പോഴും പ്രോഗ്രാമുമായി തിരിച്ചു വരുന്നില്ലേ എന്ന് ചോദിക്കുമായിരുന്നു, പ്രത്യേകിച്ച് രമേശ് പിഷാരടിയുമായി. അങ്ങനെ രമേശ് പിഷാരടിയും സിബിനും ധർമ്മജൻ ബോൾഗാട്ടിയും എല്ലാം ഒന്നിക്കുന്ന ഒരു പുതിയ പ്രോഗ്രാമാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ഒരു വലിയ ആഘോഷത്തിലാണ് ഇവരെല്ലാവരും എന്ന് പറയാം. അതിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് Arya ഈ വേഷം ധരിച്ചിരിക്കുന്നത്. സിബിനും അങ്ങനെ തന്നെയാണ്. ഓണം വേഷമാണ് ഇവരുടെ ആ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ വരാൻ പോകുന്നത് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഇവരെല്ലാവരും ഓണം അറ്റയറിൽ നിൽക്കുന്നത്. ഇപ്പോൾ രമേശ് പിഷാരടി എവിടെയെന്ന് എല്ലാവരും ചോദിക്കുകയാണ്. ഒരു കാലത്ത് ബഡായി ബംഗ്ലാവ് എന്നൊരു ഷോയിലൂടെ തന്നെ ആര്യയും രമേശ് പിഷാരടിയും നേടിയ വലിയ പ്രേക്ഷക സ്വീകാര്യത ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഇവരിപ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നതും. അങ്ങനെ രമേശ് പിഷാരടിയും ആര്യയും ഒരുമിച്ച് വീണ്ടും സ്ക്രീനിലെത്തുമ്പോൾ അത് സന്തോഷമാണ്. അക്കൂട്ടത്തിൽ അവിടെ ധർമ്മജൻ ബോൾഗാട്ടി കൂടി എത്തുന്നു എന്നത് ഇരട്ടി സന്തോഷമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് ആ വാർത്തയെക്കുറിച്ച് തോന്നുമ്പോൾ തന്നെ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. നിരവധി വാർത്തകൾ പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആര്യയുടെ ഈ പോസ്റ്റിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യമാദ്യം പങ്കുവച്ചപ്പോൾ പ്രേക്ഷകരെല്ലാവരും കരുതിയത് ആര്യയുടെ വിവാഹം കഴിഞ്ഞു എന്ന് തന്നെയാണ്. അതുപോലെയാണ് മേക്കപ്പ് ധരിച്ചിരിക്കുന്നത്. Sibin ആ പ്രോഗ്രാമിലുണ്ട് എന്ന് പലരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് പലരും തെറ്റിദ്ധരിച്ചത്. വേറൊന്നും കരുതണ്ട, ആര്യയെ തെറ്റിദ്ധരിച്ചിട്ടില്ല, ശരിക്കും ഇങ്ങനെ കരുതിപ്പോയി, അതുകൊണ്ടാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Arya ആരും മോശമാക്കിയിട്ടില്ല, ആര്യയോടാർക്കും മോശം തോന്നിയിട്ടുമില്ലെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇങ്ങനെ ചിന്തിച്ചു എന്ന് മാത്രമെന്ന് പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.